പാസ്റ്ററുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും നമ്മൾ നൽകേണ്ടതാണ്. വിശ്വാസ പ്രമാണങ്ങൾ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളായിക്കോണം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു തലമുറയായി വളർന്നു വരാൻ നമുക്ക് കഴിയണം. അതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട pastor tinu george, സ്വന്തമായി ആലയമില്ലാത്ത, 4 ചുവരുകളും മേൽക്കൂരയുമില്ലാത്ത ദുഃഖം അനുഭവിക്കുന്ന 5 കുടുംബങ്ങൾക്ക് സ്വന്തമായി ആലയമുണ്ടാക്കി കൊടുത്ത് ആ പങ്കുചേരലിൻ്റെ ഉത്സവത്തിലാണ് പാസ്റ്റർ ടിനു ജോർജും നിങ്ങളുടെ സഭയും പങ്കാളികളാകുന്നത്. നമ്മുടെ ചുറ്റുപാടുകളും കാണുന്ന സങ്കടങ്ങൾ, ഈ വലിയ ഭൂമിയിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, ഭൂമി ഉണ്ടായിട്ടും 4 ചുവരും മേൽക്കൂരയുമുള്ളൊരു വീടുണ്ടാക്കാൻ കഴിയാത്തവർ, മക്കളെ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ കഴിയാത്തവർ, രോഗങ്ങളുടെ തീക്ഷ്ണത അനുഭവിക്കുന്നവർ, സങ്കടങ്ങളാണ് നമുക്ക് ചുറ്റും. ഭവനരഹിതരായ ആളുകളുടെയും രോഗികളായ ആളുകളുടെയും സങ്കടങ്ങൾ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ സ്നേഹവും പങ്കുവയ്ക്കലും ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ നാഥനെ തിരിച്ചറിയുന്നത്. മറ്റുള്ളവനെ സഹായിക്കാൻ, അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ, കരുണാർദ്രമായ മിഴികളോടെ അവൻ്റെ സങ്കടങ്ങൾ കാണാൻ, അവൻ്റെ കണ്ണീരൊപ്പാൻ, അവനെ ചേർത്ത് നിർത്താൻ നമ്മൾ നടത്തുന്ന ശ്രമം തന്നെയാണ്. അതാണ് ഈ മഹനീയമായ ഈ സുദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത്.
God's Love charity ഏതാണ്ട് 40ഓളം വീടുകൾ, 39 വീടുകൾ നിർമ്മിച്ചു. അതിൽ നല്ലൊരു ശതമാനം വീടുകളുടെയും താക്കോൽ കൊടുക്കാനുള്ള മഹാഭാഗ്യവും ഈ ചർച്ച് പാസ്റ്ററും എനിക്ക് തന്നു. 26 വീടിന്റെ താക്കോല് ഞാൻ കൊടുത്തു എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗ്യം ആലോചിച്ചു നോക്ക്. എത്ര വലിയൊരു പുണ്യകർമ്മമാണ് ഒരു വീടെന്ന് പറയുന്നത്. ആ വീട് അടച്ചുറപ്പുള്ള വീട്ടിൽ തൻ്റെ മക്കളോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങുന്ന ഒരമ്മയുടെ മനസ്സ്, ഒരച്ഛൻ്റെ മനസ്സ്, അത് കാണാൻ കഴിയുന്ന മനുഷ്യ സ്നേഹമാണ് ദൈവസ്നേഹത്തെ വാങ്ങിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ആ ദൈവസ്നേഹത്തെ വാങ്ങിയെടുക്കാൻ God's Love charity നിങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ആ വഴിയിൽ ജീവിക്കുന്നു. ഗോഡ്സ് ലവ് ചാരിറ്റിയിലൂടെ അനേകം ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, രോഗികൾക്ക് ആശ്വാസമാകുന്ന വീടുകൾ നൽകുന്ന, പട്ടിണി മാറ്റുന്ന, പഠിക്കാൻ സഹായിക്കുന്ന, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എത്രത്തോളം സ്നേഹം നിങ്ങൾ ഈ സമൂഹത്തോട് കാണിക്കുന്നു, അതിൻ്റെ 10,000 ഇരട്ടി സ്നേഹം ദൈവം തമ്പുരാൻ നമ്മളിലേക്ക് ചൊരിഞ്ഞു തരും. സമാധാനമായി ജീവിക്കാം, ഭയമില്ലാതെ ജീവിക്കാം, സ്നേഹത്തോടെ ജീവിക്കാം.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിർധനരും നിരാലംബരുമായിട്ടുള്ള സാധാരണ സമൂഹത്തെ വിശ്വാസത്തിന്റെ പിൻബലത്തോടുകൂടി ആശ്വാസത്തിന്റെ തുരുത്തിലേക്ക് നയിക്കുന്നതിന് അനിതര സാധാരണമായ മികവും വ്യക്തിഗതമായ വൈഭവമുണ്ട് എന്ന് ഇതിനകം ആഗോളതലത്തിൽ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു സുവിശേഷകനാണ്, സുവിശേഷ പ്രാസംഗികനും പ്രയോക്താവുമാണ് ബഹുമാനപ്പെട്ട ശ്രീ ടിനു പാസ്റ്റർ എന്നുള്ളത് വളരെ ആദരവോടുകൂടി തന്നെ ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശുശ്രൂഷ, ആ ദൈവിക ശുശ്രൂഷയുടെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രസക്തിയാണ്. ആ ദൈവിക ശുശ്രൂഷ എന്ന് പറയുന്നത് കേവലം ആരാധനാനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്ത് ക്രിസ്തുദേവൻ ലോകത്തിന് മുന്നിൽ സമർപ്പിച്ച സന്ദേശം ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ സാർത്ഥകമാക്കുക, പ്രയോഗവൽക്കരിക്കുക എന്ന ദൗത്യമാണ് ഈ ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ പ്രധാനമായും അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇതാണ് യഥാർത്ഥ ദൈവപ്രവർത്തനം. ദൈവവചനങ്ങളെല്ലാം അതേപടി നടപ്പിലാക്കുവാൻ ഒരു സഭയ്ക്ക് കഴിയുക എന്നുള്ളത് ഏറ്റവും മഹത്തരമാണ്. ദൈവനിശ്ചയം ഇതാണ്: ഇല്ലാത്തവന് കൊടുക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന യേശുവചനം പാലിക്കുന്ന ഏറെ പ്രിയങ്കനായ ടിനു പാസ്റ്ററിന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ പ്രിയ അനുജൻ നേതൃത്വം കൊടുക്കുന്ന ഈ സഭയുടെ പ്രവർത്തനമാണ് യഥാർത്ഥ ദൈവിക പ്രവർത്തനം എന്ന് പറയുന്നതിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി എനിക്ക് യാതൊരു മടിയുമില്ല.
കോവിഡ് മഹാമാരി വന്നപ്പോൾ യഥാർത്ഥത്തിൽ വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് ഈ ലോകമാകമാനം അനുഭവിക്കുന്നത്, അതോടൊപ്പം കേരളവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലും ടിനു പാസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ ആ ഗോഡ്സ് ലവ് ചാരിറ്റിയുടെ ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ജില്ലയിലൊരു 12,000 കുടുംബങ്ങൾക്കെങ്കിലും ഒരു 1000 രൂപ വില വരുന്ന കിറ്റ് ഒക്കെ സപ്ലൈ ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. എങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉള്ളപ്പോഴാണ് മനുഷ്യത്വം മാറിയിട്ടില്ല, വറ്റിപ്പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുക.
സഭ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. നാം ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമല്ല, നമ്മളൊരു പ്രശ്ന പരിഹാരത്തിൻ്റെ ഭാഗമാണ്. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് കഴിയണം. നമുക്കൊരായുസേ ഉള്ളൂ, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അത് മറ്റുള്ളവർക്ക്, നമ്മുടെ സമൂഹത്തിന് നമ്മളെക്കുറിച്ചൊരു നന്മയുണ്ടാകണം.